തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ആദിനാട് ശക്തികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ആനയായ സഞ്ജയന് കാറ്റും മഴയും കൊള്ളാതെ നിൽക്കാൻ ഷെഡില്ല. ഏകദേശം എട്ട് വർഷത്തോളമായി സഞ്ജയൻ വെയിലും കാറ്റും മഴയും സഹിച്ച് നിൽക്കുകയാണ്. ഇന്നുവരെ ആനയ്ക്ക് സുരക്ഷിതമായി നിൽക്കാൻ ഒരു ഷെഡ് പോലും പണി കഴിപ്പിച്ചിട്ടില്ല. ആറുമാസത്തോളം നീണ്ട മദപ്പാട് കാലത്ത് പോലും ആന വെയിലും സഹിച്ച് നിൽക്കുകയാണ്. ഈ അവസ്ഥ തുടർന്നാൽ അത് ആനയുടെ ആരോഗ്യത്തെ കാര്യമായി ബാധിക്കും. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് സഞ്ജയന് ആനത്തറിയും മേൽക്കൂരയും നിർമ്മിച്ചു നൽകണമെന്ന ആനപ്രേമികളുടെ ആവശ്യം ദേവസ്വം ബോർഡ് തള്ളിക്കളഞ്ഞിരുന്നു. പലതവണ ദേവസ്വം ബോർഡിനെ സമീപിച്ചെങ്കിലും കണ്ടഭാവം നടിച്ചില്ല എന്നുള്ളതാണ് സത്യം. മുൻപ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മറ്റൊരാനയായ പന്മന ശരവണന്റെ കെട്ടുതറി തകർന്നു വീണതിനെ തുടർന്ന് ഒരു വർഷത്തിലേറെയായിരുന്നിട്ടും ദേവസ്വം ബോർഡ് അധികൃതർ ഷെഡ് നിർമ്മിച്ച് നൽകിയിരുന്നില്ല. ദേവസ്വത്തിന്റെ ഭണ്ഡാരപ്പെട്ടി നിറയ്ക്കുന്ന ആനകളോട് എന്തിനാണ് ഈ ക്രൂരത കാണിക്കുന്നത്? തിരിച്ചൊന്നും പറയാൻ സാധിക്കില്ലെന്ന കാരണത്താൽ അവർക്ക് കൊടുക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാതിരിക്കരുത്. എട്ട് വർഷത്തിലേറെയായി ഒരു കെട്ടുതറിയില്ലാതെ കാറ്റും മഴയും വെയിലും സഹിച്ചു നിൽക്കുന്ന സഞ്ജയന് ഒരു ഷെഡ് നിർമ്മിച്ചു നൽകാൻ ആനപ്രേമികളും നാട്ടുകാരും സഹായിക്കണമെന്ന അഭ്യർത്ഥനയോടെയുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. ആനപ്രേമികൾ കനിഞ്ഞ് സഞ്ജയനൊരു തണലിനായി ഷെഡ് നിർമ്മിച്ചു നൽകാൻ സഹായിക്കണമെന്ന അഭ്യർത്ഥനയോടെ സേവ് the സഞ്ജയനിലൂടെ കൈകോർക്കാം.